നമസ്കാരം. പാലക്കാട് നിന്ന് കാണാതായ യുവതിയെയും കുട്ടികളെയും കണ്ടെത്തി. ഒറ്റപ്പാലം തോട്ടക്കര സ്വദേശി ഷഫീറിന്റെ ഭാര്യ ബാസില, ദമ്പതികളുടെ 7ഉം 2ഉം വയസ്സുള്ള മക്കൾ എന്നിവരെയാണ് കാണാതായത്. ഷഫീറിന്റെ പരാതിയിൽ ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. ഇന്നലെ രാത്രിയോടെയാണ് ഇവരെ കണ്ടെത്തിയത്. കുടുംബാംഗങ്ങളും പോലീസും ഇവർക്കായി അന്വേഷണം നടത്തുന്നതിനിടയിലാണ് കണ്ടെത്തിയത്. മൂവരും സുരക്ഷിതരെന്ന് ഒറ്റപ്പാലം പോലീസ് അറിയിച്ചു. ചൊവ്വാഴ്ച ഒറ്റപ്പാലത്തെ വീട്ടിൽ നിന്നും ഭർത്താവിന്റെ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് പോയതായിരുന്നു മൂവരും. വീട്ടിലെത്താതായതോടെ ബന്ധുക്കൾ അന്വേഷണം ആരംഭിക്കുകയായിരുന്നു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷം വീട്ടിലേക്ക് വരുന്നില്ലെന്ന് പറഞ്ഞ് ഭർത്താവിന് ശബ്ദ സന്ദേശം അയച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. ഞങ്ങൾ പട്ടാമ്പിയിലെ വീട്ടിലേക്ക് വരുന്നില്ല എന്നായിരുന്നു സന്ദേശം. തുടർന്ന് സന്ദേശത്തിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിലെ ശബ്ദമുണ്ടായിരുന്നതിനാൽ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ കേന്ദ്രീകരിച്ച് കുടുംബം അന്വേഷണം നടത്തിയിരുന്നു. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചായിരുന്നു പോലീസ് ഇവർക്കായി അന്വേഷണം കൂടുതൽ വ്യാപകമാക്കിയത്. 4 മണിയോടെ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയതായി CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാവുകയും ചെയ്തിരുന്നു. ഭാര്യയും കുട്ടികളെയും കാണാനില്ലെന്ന് കാണിച്ച് ഭർത്താവായിരുന്നു പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് കേസെടുത്ത് അന്വേഷിക്കുകയായിരുന്നു.